നമസ്കാരം. പത്ത് വയസ്സുകാരിയായ മകളെ ക്രൂരമായി മർദ്ദിച്ച പിതാവ് അറസ്റ്റിൽ. കേരളപുരം സ്വദേശി മുപ്പത്തേഴ് വയസ്സുള്ള ഷിബുവാണ് കുണ്ടറ പോലീസിന്റെ പിടിയിലായത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. സുഹൃത്തുക്കളുമൊത്ത് ഷിബു വീട്ടിലിരുന്ന് മദ്യപിച്ചിരുന്നു. മദ്യലഹരിയിൽ കട്ടിലിൽ കിടന്ന വസ്ത്രം മടക്കി വയ്ക്കാത്തത് എന്താണെന്ന് ചോദിച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ കുട്ടിയുടെ തോളെല്ലിന് പൊട്ടലുണ്ട്. പ്രതിയായ ഷിബു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മാതാവിന്റെ അച്ഛനെ തള്ളിയിട്ട് കൊന്ന കേസിലെ പ്രതിയാണ്.
ആദ്യമേ കടയിൽ കൊണ്ടുവന്ന് തല അഞ്ചാറ് പ്രാവശ്യം ഇടിപ്പിച്ച്, അത് കഴിഞ്ഞ് തോളത്ത് ചവിട്ടി അത്.
ഈ കേസിലെ ഏക ദൃക്സാക്ഷിയാണ് ഈ കുട്ടി. ഈ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നടപടികൾ ആരംഭിക്കാനിരിക്കെയാണ് കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചിട്ടുള്ളത്. ഷിബു പ്രതിയായ കൊലപാതക കേസിൽ മൊഴി മാറ്റി പറയാൻ വേണ്ടിയാണോ കുട്ടിയെ മർദ്ദിച്ചതെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. വധശ്രമത്തിനും ജുവനൽ ആക്ട് പ്രകാരവും പ്രതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. News India twenty four Kollam.